Patent ductus arteriosus, P D A എന്ന് ചുരുക്കത്തിൽ അറിയപ്പെടുന്നത്, ഒരു ജനന വൈകല്യമാണ്, അതിൽ ജനനശേഷവും അയോർട്ടയും പൾമണറി ആർട്ടറിയും തമ്മിലുള്ള ഒരു ചാനൽ നിലനിൽക്കുന്നു. സാധാരണയായി ജനിക്കുന്നതിന് മുമ്പ് കുഞ്ഞിൽ കാണപ്പെടുന്ന ഈ ദ്വാരം ജനിച്ചയുടനെ അടയുന്നു. ഇത് നിലനിൽക്കുമ്പോൾ അയോർട്ടയിൽ നിന്ന് പൾമണറി ആർട്ടറിയിലേക്ക് രക്തം ഒഴുകുന്നു. ഓക്സിജൻ അടങ്ങിയ രക്തം വഹിക്കുന്ന ശരീരത്തിലെ ഏറ്റവും വലിയ രക്തക്കുഴലാണ് അയോർട്ട. പൾമണറി ആർട്ടറി ഓക്സിജനു വേണ്ടി രക്തം ശ്വാസകോശത്തിലേക്ക് കൊണ്ടുപോകുന്നു. പി ഡി എ വലുതായിരിക്കുമ്പോൾ ശ്വാസകോശത്തിലേക്കുള്ള രക്തപ്രവാഹം വളരെയധികം വർദ്ധിക്കുകയും ശ്വാസകോശത്തിലെ രക്തക്കുഴലുകളിൽ സമ്മർദ്ദം വർദ്ധിക്കുകയും ഹാർട്ട് ഫെയിലിയറിന് കാരണമാവുകയും ചെയ്യും. ചെറിയ പി ഡി എകൾ അവയിൽ നിക്ഷേപിക്കുന്ന കോയിലുകൾ ഉപയോഗിച്ച് അടയ്ക്കാം. ഇത് രക്തം കട്ടപിടിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കുകയും പി ഡി എ അടയ്ക്കുകയും ചെയ്യും. വലിയ പി ഡി എകൾ അടയ്ക്കുന്നതിന് പ്രത്യേകം നിർമ്മിച്ച ഉപകരണം ആവശ്യമാണ്. കുട പോലെ മടക്കിയ ഈ ഉപകരണങ്ങൾ ഡെലിവറി കേബിളുകളിൽ ഘടിപ്പിച്ച് ഡെലിവറി ഷീത്തുകളിൽ തിരുകുന്നു. തുടയിലെ രക്തക്കുഴലുകളിലൂടെ ഡെലിവറി ഷീത്തുകൾ കടത്തി തുടർച്ചയായ എക്സ്-റേ ഇമേജിംഗ് വഴി ഹൃദയത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. പി ഡി എ ഡിവൈസ് ക്ലോഷറിൻ്റെ ഫ്ലൂറോസ്കോപ്പിക് എക്സ്-റേ ചിത്രം. ഡിവൈസ് ഡെലിവറി കേബിളിൽ ഘടിപ്പിച്ചിരിക്കുന്നു. ഉപകരണത്തിൻ്റെ സ്ഥാനം എക്സ്-റേ ഉപയോഗിച്ച് പരിശോധിക്കുകയും ലീക്കില്ലെന്ന് ഉറപ്പാക്കാൻ ചെറിയ അളവിൽ റേഡിയോ കോൺട്രാസ്റ്റ് മരുന്ന് കുത്തിവയ്ക്കുകയും ചെയ്യുന്നു. എക്കോകാർഡിയോഗ്രാം എന്നറിയപ്പെടുന്ന ഹൃദയത്തിൻ്റെ അൾട്രാസൗണ്ട് പഠനവും ഉപകരണത്തിൻ്റെ ശരിയായ സ്ഥാനവും ലീക്കിൻ്റെ അഭാവവും ഉറപ്പാക്കാൻ ഉപയോഗപ്രദമാണ്. എല്ലാം ശരിയായി കഴിഞ്ഞാൽ ഡെലിവറി കേബിൾ ഡിസ്കണക്ട് ചെയ്യുന്നു. ഡെലിവറി കേബിളും ഷീത്തും പുറത്തെടുക്കുന്നു. സഹകരിക്കുന്ന മുതിർന്ന കുട്ടികളിൽ ലോക്കൽ അനസ്തീഷ്യയിൽ പി ഡി എയുടെ ഡിവൈസ് ക്ലോഷർ ചെയ്യാവുന്നതാണ്. നടപടിക്രമത്തെ ഭയപ്പെടുന്ന ചെറിയ കുട്ടികളിൽ ജനറൽ അനസ്തീഷ്യ ആവശ്യമാണ്. ഇതൊരു ഓപ്പൺ സർജറി അല്ലാത്തതിനാൽ ആശുപത്രിയിൽ നിൽക്കേണ്ടത് സാധാരണയായി ഒരു ദിവസമോ അതിൽ കുറവോ ആണ്. പി ഡി എ ഡിവൈസ് ക്ലോഷറിൻ്റെ ദീർഘകാല ഫലങ്ങൾ നല്ലതാണ്. വളരെ അപൂർവമായി ഡിവൈസ് അടുത്തുള്ള ഹൃദയത്തിൻ്റെ സുപ്രധാന ഭാഗങ്ങളെ അപകടപ്പെടുത്താം. നടപടിക്രമത്തിന് മുമ്പുള്ള സൂക്ഷ്മമായ ആസൂത്രണവും നടപടിക്രമത്തിൻ്റെ സൂക്ഷ്മമായ വിശദാംശങ്ങളിലേക്കുള്ള ശ്രദ്ധയും ഇത് മിക്കവാറും ഒഴിവാക്കുന്നു.